5:17-നാണ് കേട്ടോ ബാങ്ക് വിളിച്ചത്. അപ്പം ഞാൻ എൻ്റെ അടുത്ത് എനിക്കറിയായിരുന്നു ഗൈസ്, ബാങ്ക് വിളിക്കുന്നതിന് മുമ്പ് നമ്മൾ കഴിച്ച് ഇരിക്കണം. ബാങ്ക് വിളിച്ച് കഴിഞ്ഞാൽ ഇനി നോമ്പാണ്. ഇനി വൈകിട്ട് 6:30 ആ ഒരു സമയത്ത് ബാങ്ക് വിളിക്കും. ആ സമയത്ത് നമുക്ക് നോമ്പ് കുറിക്കാം. ഗൈസ്, ഒരു ദിവസം എണീക്കാത്ത എൻ്റെ അമ്മ ഇന്ന് രാവിലെ 4 മണിക്കൊക്കെ എണീറ്റേക്കാണ്. അമ്മയ്ക്ക് മണം വരണാടാ.
ആ തിളച്ചൊക്കെ മണം വരും.
വേണോ? എന്തരമ്മ കണ്ട്രാക്ക്
എടുത്തടിക്കണ.
ഭയങ്കര ഇതാണ് ഗൈസ്. ഞാൻ കുക്ക് ചെയ്യുമ്പോൾ ഇവർക്ക് ഭയങ്കര കുശുമാണ്. കാരണം ഈ വീട്ടിലെ ഏറ്റവും നല്ല കൈപ്പുണ്യമുള്ള എനിക്കാണ്. Hello guys, welcome back to our channel. Sound ഇല്ല, എണീറ്റതേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം ഗൈസ്. ഞാൻ ലൈഫിൽ ഫസ്റ്റ് ടൈം ഞാൻ നോമ്പ് പിടിക്കാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടാ. ഇപ്പോൾ ഇതാ വെളുപ്പാങ്കാലം 4 മണിയായി. ഞാൻ അലാറമൊക്കെ വെച്ച് എണീറ്റ് ഇടയത്താഴം കഴിക്കാൻ വേണ്ടിയിട്ട് ഞാനിങ്ങനെ ഫ്രണ്ട്സിനെയൊക്കെ ആദ്യമേ ഞാൻ ഇങ്ങനെ ഡിസ്ക്ലെയിമറായിട്ട് കൊടുക്കുകയാണ്. മേ ബി എനിക്ക് ലൈക്ക് ഫസ്റ്റ് ടൈം ആയതുകൊണ്ട് എന്തെങ്കിലുമൊക്കെ മിസ്റ്റേക്ക് പറ്റാം, ചിലപ്പം പറ്റാതിരിക്കാം. അപ്പം അതുകൊണ്ട് തുടക്കക്കാരി എന്നുള്ള നിലയിൽ നിങ്ങൾ അത് ഇഗ്നോർ ചെയ്യുമെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. ഞാൻ ഇന്നലെ എൻ്റെ ഒരു ഫ്രണ്ടൊക്കെ ഉണ്ട്, ഞാൻ അവളെയൊക്കെ വിളിച്ച് ചോദിച്ച് അതെങ്ങനെയാണ്, എപ്പോഴെടുക്കണം, അങ്ങനെ ഇങ്ങനെയൊക്കെ. കാരണം ഒരുവിധം എനിക്ക് കറക്റ്റായിട്ടാണ്. കാരണം ഇത്രയും വർഷമായിട്ട് എനിക്ക് ഒരുപാട് ഫ്രണ്ട്സ് ഇങ്ങനെ നോമ്പെടുക്കുന്ന ഒരുപാട് ഫ്രണ്ട്സ് ഉണ്ട്. അപ്പം ഞാൻ ഒരുപാട് ഫ്രണ്ട്സിലേക്ക് നമ്മൾ ഈ കോളേജിൽ പഠിക്കുമ്പോഴായാലും സ്കൂളിൽ പഠിക്കുമ്പോഴായാലും ഞാൻ കണ്ടിട്ടുണ്ട് അവരിങ്ങനെ ലൈക്ക് അവരുടെ ആ ഒരു സംഭവം ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് ഒരുവിധം എനിക്കറിയാം. പക്ഷെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഞാൻ വിളിച്ച് ചോദിച്ചിട്ട് പഠിച്ചിട്ടൊക്കെ ഇരിക്കുകയാണ്. അപ്പം നമ്മൾ ഇന്ന് നോമ്പ് ലൈക്ക് എന്താ പറയുക, നോമ്പ് ഫസ്റ്റായിട്ട് ലൈഫിൽ ഫസ്റ്റായിട്ട് നോമ്പ് പിടിക്കാൻ വേണ്ടിയിട്ട് പോവാണ്. നമ്മുടെ കേരളത്തിലുള്ളവർക്ക് ഓരോരുത്തർക്കും ലൈക്ക് ഓരോ ലൈക്ക് എന്താ പറയുക, ഓരോ മതത്തിനും അല്ലെങ്കിൽ ഓരോ ഇതിനും അവരുടേതായിട്ടുള്ള വിശ്വാസങ്ങളും ആചാരങ്ങളും ഒക്കെ ഉണ്ട്. നമ്മൾ ഓരോരുത്തരും അതിനെ റെസ്പെക്ട് ചെയ്യുന്ന ആൾക്കാരാണ്. ഞാനും ഓരോ മതത്തിനെയും ഓരോ ഇത് അവരുടേതായിട്ടുള്ള ആചാര അനുഷ്ഠാനങ്ങളുള്ളതുകൊണ്ട് ഞാൻ അതിൻ്റേതായിട്ടുള്ള റെസ്പെക്ട് ചെയ്യുന്നു. എല്ലാവരും റെസ്പെക്ട് ചെയ്യുക. സോ ഇപ്പം നമ്മൾ ചെയ്യാൻ വേണ്ടി പോകണമെന്ന് വെച്ചാൽ ഇനി പോയി പല്ലൊക്കെ തേച്ച് മുഖം കഴുകിയിട്ട് നമുക്ക് ഇടയത്താഴം കഴിക്കാം. Come on guys. Guys, ഒരു ദിവസം എണീക്കാത്ത എൻ്റെ അമ്മ ഇന്ന് രാവിലെ 4 മണിക്കൊക്കെ എണീറ്റേക്കാണ്. അപ്പം അമ്മ ഫുഡ് ഉണ്ടാക്കണതിൻ്റെ തിരക്കിലാണ് ഗൈസ്. വൈകിട്ടത്തെ ഫുഡ് ഞാൻ ഉണ്ടാക്കും. ഇപ്പോഴത്തെ ഫുഡ് അമ്മ എന്തരമ്മ കഴിക്കേ?
ഒരട്ടിയും ചിക്കൻ കറിയും.
പറ.
പിന്നെ ഫ്രൂട്ട്സ് ഒക്കെ ഇരിപ്പുണ്ട്.
ഫ്രൂട്ട്സ് ഉണ്ട്, ഒറട്ടിയും ചിക്കൻ കറിയുണ്ട്, ഈത്തപ്പഴമൊക്കെ ഉണ്ട്. പിന്നെ ഞാൻ ഇന്നലെ ഒരു ഡോക്ടറിന്റെ ഒരു വീഡിയോയിൽ കണ്ടിട്ടുണ്ടായിരുന്നു, നമ്മൾ ഫാസ്റ്റിംഗ് തുടങ്ങുമ്പോൾ അല്ലെങ്കിൽ ഇടയത്താഴായിട്ട്, അതായത് ഈ രാവിലെ അല്ലേ, ആ സമയത്ത് കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ പ്രോട്ടീൻ ആയിട്ടുള്ള ഫുഡ് കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് വിശപ്പ് ഭയങ്കര കുറവായിരിക്കുമെന്ന്. സോ ഗൈസ്, നമുക്ക് ഫുഡ് കഴിക്കാം. കമോൺ ഗൈസ്, നമ്മൾ ഇടയത്താഴം കഴിക്കാൻ പോവുകയാണ്. അപ്പം കഴിക്കണത് ഒറട്ടിയും, നിങ്ങൾ ചിലയിടത്ത് ഒറട്ടിയില്ല കേട്ടോ, എറണാകുളത്തൊന്നും ഒറട്ടിയില്ല, ശരൂൻ്റെ അടുത്തൊക്കെ ഒറട്ടി, പക്ഷേ ഒന്നും അറിഞ്ഞുകൂടാ. ഇത് ഒറട്ടിയും ചിക്കൻ കറിയും മാതളമുണ്ട്, ആപ്പിളുണ്ട്, മുന്തിരിയുണ്ട്. ഇനി ക്യാരറ്റ് കൂടെ അമ്മ കൊണ്ടുവരാമെന്ന് പറഞ്ഞ്. ഗൈസ്, ഇവിടുത്തെ ഡൈനിങ് ടേബിളിൻ്റെ ചെയറല്ലേ ഇത്? ഡൈനിങ് ടേബിൾ ചെയർ ചെറിയൊരു ഇതുണ്ട്, അപ്പം അത് ശരിയാക്കാൻ വേണ്ടിയിട്ട് കൊടുത്തേക്കാണ്. ഇപ്പം നമുക്കിത് കഴിക്കാം. Thanks ഡാ.
ജ്യൂസ് അങ്ങനെ വേണോ? കട്ടൻ തട്ടാ?
ഇത് എനിക്ക് കഴിക്കാൻ പറ്റുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ, പക്ഷെ ഞാൻ മാക്സിമം ഫുള്ള് കഴിക്കാനേ നോക്കുള്ളൂ. ഈ ചിക്കൻ കറിയൊക്കെ ഞാൻ കുറച്ചെടുത്തിട്ടുള്ളൂ, കാരണം ഞാൻ കഴിക്കൂല, എനിക്ക് വയറിന് ചെറിയ ഇഷ്യൂ ഉണ്ട്. അപ്പം അതുകൊണ്ട് ഈ നോൺ വെജ് ഞാൻ കുറച്ച് ദിവസത്തേക്ക് നിർത്തിയേക്കാണ്. പക്ഷെ ഞാൻ കഴിക്കാൻ നിന്നു. പ്രോട്ടീൻ മുട്ട എനിക്കിഷ്ടമല്ല. ഭാഗ്യത്തിന് നമ്മൾ നേരത്തെ എണീറ്റ് ഫുഡൊക്കെ കഴിച്ചുകൊണ്ട് രക്ഷപ്പെട്ട്. ഇന്ന് 5:17-നാണ് കേട്ടോ ബാങ്ക് വിളിച്ചത്. അപ്പം ഞാൻ എൻ്റെ അടുത്ത് എനിക്കറിയായിരുന്നു ഗൈസ്, ബാങ്ക് വിളിക്കുന്നതിന് മുമ്പ് നമ്മൾ കഴിച്ച് ഇരിക്കണം. ബാങ്ക് വിളിച്ച് കഴിഞ്ഞാൽ ഇനി നോമ്പാണ്. ഇനി വൈകിട്ട് 6:30 ആ ഒരു സമയത്ത് ബാങ്ക് വിളിക്കും. ആ സമയത്ത് നമുക്ക് നോമ്പ് മുറിക്കാം. അപ്പോൾ എനിക്കിങ്ങനെ ഭയങ്കര ആഗ്രഹമുള്ളൊരു കാര്യമായിരുന്നു, നമ്മൾ താമസിക്കുന്ന വീടിന് തൊട്ടടുത്ത് ഏതെങ്കിലും ഒരു ആരാധനാലയം വേണമെന്നുള്ളത്. ഇപ്പം മുമ്പ് ഉള്ളതെന്ന് വെച്ചാൽ നമ്മൾ അവിടെ തൊട്ടടുത്ത്, അവിടെ നമ്മൾ താമസിക്കുന്ന തൊട്ടടുത്ത് തന്നെ പള്ളി ഉണ്ടായിരുന്നു. അപ്പം എനിക്ക് സന്തോഷമായിരുന്നു, ഭയങ്കര ഇതായിരുന്നു, നമുക്കൊരു ഇത് കിട്ടുമല്ലോ, എന്ത് ഒരാശ്വാസവും പോസിറ്റീവ് വൈബൊക്കെ കിട്ടുമല്ലോ, അത് കണക്കായിരുന്നു. ഇവിടെ ആണെങ്കിലും നമുക്കിങ്ങനെ താമസിക്കുമ്പോഴത്തേക്ക് നമുക്ക് രാവിലെ ബാങ്ക് വിളി കേൾക്കാം. ഞാൻ രാവിലെ എണീറ്റപ്പോഴത്തേക്ക് ഇതുണ്ടായിരുന്നു, കൗസല്യ സുപ്രഭ എല്ലാം കേൾക്കാം. അതൊക്കെ ഭയങ്കര ഒരു ജിൽ ജിൽ സന്തോഷമാണ് ഗൈസ്.
അപ്പം ഇനിയുള്ള എൻ്റെ മെയിൻ പരിപാടി എന്ന് പറയുന്നത് 5:18 ആയതേ ഉള്ളൂ, അല്ലെങ്കിൽ 5:30 ആവാൻ പോണതേ ഉള്ളൂ. ഞാൻ പോയി കയറി കിടന്ന് ഉറങ്ങാൻ പോവാണ്. അല്ലെങ്കിൽ എന്തെങ്കിലും ഉണ്ടാ നോക്കട്ടെ, അല്ലെങ്കിൽ ഞാൻ പോയി കിടന്നുറങ്ങും. എന്നിട്ട് എണീറ്റിട്ട് നമുക്ക് ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യാം. നമ്മൾ നേരത്തെ ഇത് ഇടത്താഴമൊക്കെ കഴിച്ചിട്ട് നേരെ ഞാൻ പോയി കിടന്നുറങ്ങി. ഉറങ്ങി ഇപ്പം എത്ര മണിയായെന്നറിയോ? ഞാനൊരു 11 മണിയായപ്പോൾ എണീറ്റായിരുന്നു. അപ്പോൾ വേണ്ട, എണീറ്റാൽ ശരിയാവില്ലെന്ന് വെച്ച് ഞാൻ കയറി കിടന്നുറങ്ങിയിട്ട് ഞാൻ ഇപ്പോഴാണ് എണീറ്റ് 2 മണിയായി, 1:30 ആയപ്പോൾ, 1 മണിയൊക്കെ ആയപ്പോൾ എണീറ്റ്. എന്നിട്ട് മുഖമൊക്കെ കഴുകി കേട്ടാ. സത്യം പറഞ്ഞാൽ ലൈക്ക് നമ്മളിങ്ങനെ മുഖം കഴുകുമ്പോൾ വെള്ളം വായിലുള്ളി പൊക്കൂടല്ല, കുടിച്ചിറക്കിക്കൂടല്ല. അപ്പം അതൊക്കെ നോക്കി ചെയ്ത് നല്ല രസമുണ്ടായിരുന്നു. അതിനുശേഷം ഇപ്പം എന്താ തോന്നുന്നു ചെറുതായിട്ടൊന്ന് സ്കിൻ കെയർ ഒക്കെ ചെയ്ത് ഒരുങ്ങിയിട്ട് ഇവിടെ വന്നിരിക്കുകയാണ്. മെയിൻ പരിപാടി എന്ന് പറയുന്നത് എനിക്കിവിടെ കുറച്ച് വൃത്തിയാക്കാണ്ട്, മുകളിൽ കുറച്ച് ഇതടിക്കാണ്ട്, വാക്യൂം അടിക്കാണ്ട്. കർട്ടൻ ഇന്നലെയാണ് കേട്ടാ വന്നത്, കർട്ടൻ ഇന്നലെ ചെയ്തേണ്. അപ്പം ഇവിടെ ഇന്നലെ ക്ലീൻ ചെയ്ത്, കാരണം പൊടിയൊക്കെ ഉണ്ടായിരുന്നു ഡ്രില്ല് ചെയ്തേണ്ടൊക്കെ. ഇനി മുകളിൽ പൊടിയുണ്ട്, എൻ്റെ റൂമിൽ പൊടിയുണ്ട്. അപ്പം അതൊക്കെ ഒന്ന് വാക്യൂം ചെയ്തെടുക്കണം. പിന്നെ നമുക്ക് ഫുഡ് സെറ്റ് ചെയ്യണം. ഇന്ന് എൻ്റെ ഒരു 2-3 ഫ്രണ്ട്സ് കൂടെ വരും നോമ്പ് തുറക്കാൻ വേണ്ടിയിട്ട്. സർപ്രൈസാണ്. അതിൽ ഒരാൾക്ക് നോമ്പുണ്ട്, അല്ല 3 പേർക്ക് നോമ്പുണ്ട്. അപ്പം നമ്മൾ ഇന്ന് ഇത് നോമ്പ് തുറ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പോകണം. അപ്പം ഞാനൊരു ബുക്കിൽ രാവിലെ എനിക്ക് ലിസ്റ്റൊക്കെ ഇരുന്ന് എഴുതി കേട്ടാ, എന്തൊക്കെ ഫുഡ് ഉണ്ടാക്കണം, എന്തൊക്കെ വേണം. ഒരുപാടൊന്നുമില്ല, ലൈക്ക് എന്നെ കൊണ്ട് പറ്റണ കുറച്ച് ഫുഡ് വിത്ത് ഹെൽപ്പിന് അമ്മയും മാളും കാണും. പിന്നെ അമ്മയും മാളും നോമ്പെടുത്തിട്ടില്ല, കാരണം അമ്മയും മാളും അവര് അമ്മയ്ക്ക് ചെവി വേദനയായിട്ട് അമ്മ ടാബ്ലറ്റ് എടുക്കണുണ്ട്. പിന്നെ മാളൂന് BP കുറവാണ്, എനിക്കും BP കുറവാണ്, പക്ഷെ ഞാൻ സ്ട്രോങ് ആയിട്ട് നിൽക്കുന്നുണ്ട് വിശ്വാസം. മാളിന് BP കുറവാണ്. മാളിന് 2 ദിവസം ഇന്നലെയാണ് ഇന്നലെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ട്രിപ്പൊക്കെ ഇട്ടിട്ട് വന്നതേ ഉള്ളൂ. മാളൂന് BP ഭയങ്കരമായിട്ട് കുറഞ്ഞിട്ട്. അപ്പോൾ ഞാൻ ഒരുപാട് അലക്കുന്നില്ല ഗൈസ്, എൻ്റെ എനർജി പോവും. അപ്പം അതുകൊണ്ട് നമുക്ക് ഇത് രാത്രി മീൻസ് നോമ്പ് തുറക്കാനുള്ള ഫുഡ് സാധനങ്ങളൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ട് പോകണം. അപ്പം ഞാൻ പോയി ഡ്രസ്സൊക്കെ മാറിയിട്ട് വരാം. ഗൈസ്, നമ്മൾ കുക്കിങ്ങിലോട്ട് പോവാണ്. അപ്പം നമ്മൾ കുറച്ചൊക്കെ ഡിഷ് ഉണ്ടാക്കണ്ട. അപ്പം ആദ്യം നമ്മൾ ചിക്കൻ ഫ്രൈ ആണ് ഉണ്ടാക്കണത്. അപ്പം അത് ചിക്കൻ ഇപ്പം പറഞ്ഞതാ കാലൊക്കെ, കാരണം ഇവിടെ ഭയങ്കര കാല് ഫേവറേറ്റ് ആയിട്ടുള്ള 2 പേരുണ്ട്, 3 പേര്, മാളൂനും അക്കുനും അബിക്കും കാല്. ഇതിപ്പം ഇതിലും മാംസം ഇല്ലെങ്കിലും കുഴപ്പമില്ല, എല്ലായാലും അവർ കഴിക്കും, അങ്ങനെയാണ്. അപ്പൊ അത് കഴുകി വെച്ചിട്ടുണ്ട്. അപ്പൊ അതിനകത്തോട്ട് നമ്മൾ ആദ്യം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. കുറച്ച് മതി, ഇച്ചിരി.
മഞ്ഞപ്പൊടി ഇട്ടാലും കുഴപ്പമില്ല.
അത് വേണ്ട, എനിക്കധികം കളർ വേണ്ട.
നമുക്കിനി ഈ മസാല എല്ലാം കൂടി ഇട്ട് പിടിപ്പിക്കാൻ ഏതൊക്കെയാണെന്ന് ഞാൻ പറഞ്ഞു തരൂല, കാരണം എൻ്റെ ട്രേഡ് സീക്രട്ട് പുറത്തു പോകാൻ ഞാൻ സമ്മതിക്കൂല.
എന്തിന് ഇത്രയും മുളക് പൊടി?
ആദ്യം നില്ലമ്മ, ഞാൻ പെരട്ടിട്ട് എൻ്റെ കൈ നീറും. പയ്യെ പയ്യെ പെരട്ടാ.
കയ്യിൽ തട്ടണ, നീ ചിക്കനിൽ തട്ടിയിട്ട് വരട്ടെ.
എനിക്ക് വെതറ് ഇഞ്ചി വെളുത്തുള്ളിയും കുറച്ചുണ്ട്, അപ്പൊ കുറച്ച് മുളക് പൊടി മതി. അയ്യോ,
പിന്നെ എന്തിനുള്ള എരിവില്ല, അത് മുളക് പൊടി ഇടാതെ കളർ.
ഇവിടെ വൻ അടി കിടക്കും. ഗൈസ്, ഇത് അമ്മ ഇട്ട് തരണമെന്നേ ഉള്ളൂ, പക്ഷെ ഇതിനകത്തുള്ള സീക്രട്ട് കൂട്ട് ഞാനാണ് ചേർക്കണതേ.
അത് രഹസ്യമാണല്ലേ?
അപ്പൊ അത് രഹസ്യമാണ്, എന്തെന്നാലും ആർക്കും പറഞ്ഞു കൊടുക്കൂല.
മസാലപ്പൊടി.
ഗരം മസാല ഇത് ഹോം മെയ്ഡ്, എൻ്റെ അമ്മ ഈ കൈ കൊണ്ട് ഉണ്ടാക്കിയ ഗരം മസാലയാണ്. അമ്മ ഒരിടത്തിടാതെ വിതറണം, എങ്കിലേ എല്ലായിടത്തും പിടിക്കുള്ളൂ. കണ്ട, ഇത് ഒരു കോഴിക്ക് മാത്രം മുളക് പൊടി പിടിച്ച്. മതി മതി മതി. ഗൈസ്, എനിക്കങ്ങനെ പ്രത്യേകിച്ചൊന്നും തോന്നണമെന്നില്ല. ഇത് ഈ ഫുഡൊക്കെ ഉണ്ടാക്കാൻ എൻ്റെ ഒരു എക്സൈറ്റ്മെന്റിൽ അങ്ങനെ അങ്ങ് പോണ്. ഒരു 2.5 മണിക്കൂറുള്ളൂ, 2.5 മണിക്കൂറിൽ ബാങ്ക് വിളിക്കും. അതിന് മുമ്പ് നമുക്കെല്ലാം ഉണ്ടാക്കണം. ഇപ്പം നമ്മൾ മെയിനായിട്ട് ഉണ്ടാക്കാൻ പോണത് കോഴിയും പിടിയും. അപ്പൊ പിടിയും കോഴിക്കറി നമ്മൾ ഉണ്ടാക്കണം. പിന്നെ ചിക്കൻ ഫ്രൈ ഉണ്ട്, പിന്നെ ജ്യൂസ്, ഫ്രൂട്ട് സലാഡ് ഒക്കെ ഞാനിന്ന് ഉണ്ടാക്കും. നമ്മുടെ കുഞ്ഞുള്ളി, പിന്നെ വെളുത്തുള്ളി എല്ലാം ഉണ്ട്. അതെല്ലാം കൂടെ ചതയ്ക്കണം. പിന്നെ കുറച്ച് ജീരകം. എനിക്കറിയായിരുന്നു, പിന്നെ ഞാൻ നോക്കിയെന്നേ ഉള്ളൂ. നമുക്കിത് ചതച്ചെടുക്കാം. പൊളിയിലിരിക്കല്ലേ ഗൈസ്. നമ്മൾ ആദ്യം ചിക്കൻ കറി ഉണ്ടാക്കാൻ വേണ്ടി പോവാണ്. അപ്പൊ അതിന് നമ്മൾ ആദ്യം വെളിച്ചെണ്ണ ചൂടാക്കി, എന്നിട്ട് അതിനകത്തോട്ട് നമുക്കിനി നമുക്ക് ഇഞ്ചി കുനുകുന അരിഞ്ഞത് 1/2 കിലോ എണ്ണ തീർത്തിട്ടുണ്ടേ. വെളിച്ചെണ്ണയിൽ തിളപ്പിച്ചിട്ട് നമ്മൾ അതിനകത്തോട്ട് ഇഞ്ചി ഗ്രേറ്റ് ചെയ്ത് കുറച്ചിട്ടിട്ടുണ്ട്. ഓൾറെഡി ഇഞ്ചി വെളുത്തുള്ളിയും പേസ്റ്റ് ഉണ്ട്. ഇഞ്ചി ഗ്രേറ്റ് ചെയ്തിട്ട് ഇനി നമുക്ക് വെളുത്തുള്ളിയും കൂടെ ഗ്രേറ്റ് ചെയ്തിടണം. ആദ്യ സ്റ്റെപ്പായിട്ട് നമുക്കിനി ഉള്ളി ഇടാം. ഇതെല്ലാവർക്കും അറിയുന്ന കാര്യം, ഉള്ളി പെട്ടെന്ന് വഴണ്ട് വരാൻ വേണ്ടി. അമ്മ നോക്കിയാണ് എന്തിനു പറയണേന്ന്. തേങ്ങ തിരിവ് പെട്ടെന്ന് വഴണ്ട് വരാൻ വേണ്ടി നമ്മൾ കുറച്ച് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം നമുക്ക്. ഇത് ഹിമാലയൻ പിങ്ക് സോൾട്ട് ആണ്. നമ്മളെ മസാല റെഡി. ഇനി നമുക്കിതിനകത്തോട്ട് ചിക്കൻ ചാലിച്ച് കൊടുക്കാം. അതിനു മുമ്പ് ഞാൻ കുറച്ച് എണ്ണയും കൂടെ ഒഴിച്ചു കൊടുക്കുകയാണേ, ചെറുതായിട്ട്. അപ്പം ഇതിനകത്തോട്ട് നമ്മൾ അമ്മ ഇട്ട് കൊടുക്കും. ഇട്ട് കൊടുത്തു അമ്മ.
ഉവ്വ. അത് ഇഞ്ചിയും ഉപ്പില്ലല്ലേ അമ്മ?
ഇഞ്ചിയും വെളുത്തുള്ളി പേസ്റ്റ്
മിക്സ് ചെയ്ത് വെച്ചിരുന്ന ചിക്കനാണ്. പിന്നെ ഓരോ സ്ഥലത്തും ചിക്കൻ ഉണ്ടാക്കണത് വേറെ രീതിയിലാണ്. നമ്മൾ വേറെ ഓരോ വീട്ടിലും ഓരോ രീതിയിലാണ് ഉണ്ടാക്കണം. ഇത് ഏത് രീതിയെന്ന് എനിക്കറിഞ്ഞൂടെ. എൻ്റെ അമ്മ ഉണ്ടാക്കണം ഇങ്ങനെയല്ല. ഇത് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം.
അവ വെള്ളം കൂടെ ഒഴിച്ചെന്നാ.
ഓ, ഇനി നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളി അരച്ചില്ലേ, ആ ജാറ് കഴുകി നമ്മൾ ഒരു വെള്ളം ഒഴിക്കണം. ആ ജാറിൽ വെള്ളം താമ. പിന്നെ ഈ വെള്ളം മതി, കാരണം കുറച്ചുകൂടെ കഴിയുമ്പോൾ ചിക്കനിൽ നിന്ന് വെള്ളം ഇറങ്ങും. ഇതിപ്പോ എല്ലാവർക്കും അറിയുന്നുള്ള കാര്യമാണ്, ഞാൻ പറഞ്ഞു തരണമെന്നേ ഉള്ളൂ. മണം വരണാന്ന് നോക്കിയാ മണം വരണാടാ.
ആ തിളക്കൊക്കെ മണം വരും.
വേണോ? എന്തരമ്മ കണ്ട്രാക്ക്
എടുത്ത്.
ഭയങ്കര ഇതാണ് ഗൈസ്. ഞാൻ കുക്ക് ചെയ്യുമ്പോൾ ഇവർക്ക് ഭയങ്കര കുശുമ്പാണ്, കാരണം ഈ വീട്ടിലെ ഏറ്റവും നല്ല കൈപ്പുണ്യമുള്ള എനിക്കാണ്. നമുക്കിനി കുറച്ച് നേരം ഇത് അടച്ചു വെച്ചിട്ട് വേവിക്കാം. ചിക്കൻ ഇനി ഇതിന്റെ പരിപാടി കഴിഞ്ഞ് കാരണം ഇനി വെന്ത് ഇറങ്ങിയാൽ മതി. ഇനി നമുക്ക് ഉപ്പില്ലെങ്കിൽ ഉപ്പൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ ലാസ്റ്റ് ഒരു പൊടി ഒരു ഇതുകൂടാ. ഇനി നമുക്ക് പിടി ഉണ്ടാക്കാനുള്ള ബാക്കി ചെയ്യാം. ഗൈസ്, നമ്മളെ ചിക്കൻ ജസ്റ്റ് ഒന്ന് തിളച്ചിട്ടേ ഉള്ളൂ. ഇത് നമുക്ക് ടേസ്റ്റ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് മാളുവിൻ്റെ ഉപ്പൊക്കെ കൊടുക്കാം.
ആദ്യം എന്തോ ഒന്നു
കൂടുതൽ കുറവ്
എന്തോ ഒരു എന്തരായിട്ട് അമ്മയ്ക്ക് കൊടുത്തു നോക്കിയാണ്.
അമ്മ എങ്ങനെയാണ് അമ്മ?
മല്ലിപ്പൊടിയോ?
എരിവില്ലേ അമ്മ?
എരിവുണ്ട്.
അതൊക്കെ പിടിച്ചാൽ ശരി. ഉപ്പ് കൂടുതൽ, ഇപ്പൊ കൂടുതൽ.
കൂടുതലാ? ഇല്ല, എനിക്കൊന്നുമില്ല.
അത് കഷ്ണം വെന്തില്ലല്ലേ, വെന്തത് പിടിച്ചു വരുമ്പോ ശരിയാവും.
ആ ഓക്കെ. അപ്പം ഫസ്റ്റ് സ്റ്റെപ്പ് ഇവിടെ ഇനി നമുക്കിത് അടച്ചു വെച്ച് കുറച്ചുകൂടെ വേവിക്കാം. ഗൈസ്, നമ്മൾ പിടി ഉണ്ടാക്കാൻ പോവാണ്. അപ്പം ദാ വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. അതിനകത്തോട്ട് നമ്മളെ വെളുത്തുള്ളിയും നമ്മളെ കൊച്ചുള്ളിയും ജീരകവും കൂടെ അരിഞ്ഞിതിട്ട് നമ്മൾ തിളപ്പിക്കണം. ഇത് പെട്ടെന്നായിരുന്നേ ഉള്ളൂ. ഇത് നല്ലോണം തിളപ്പിച്ചെടുക്കണം. പിന്നെ ദാ മാളും അക്കു അബിയും കൂടെ കട്ട് ഫ്രൂട്ട്സ് ഒക്കെ കട്ട് ചെയ്ത് വച്ച്, എന്താ വെജിറ്റബിൾസ് എല്ലാം കട്ട് ചെയ്ത് വെച്ച്, വെജിറ്റബിൾസ് ഫ്രൂട്ട്സ് എല്ലാം കട്ട് ചെയ്ത് വെച്ച് ഇനി ഇത് തിളയ്ക്കണം. തിളച്ചിട്ട് ഈ വെള്ളം വെച്ചിട്ട് വേണം നമ്മൾ മാവ് കലക്കാൻ. നമ്മുടെ കട്ട് ഫ്രൂട്ട്സ് റെഡി. ഇതിപ്പം ഇത് കുറച്ച് കട്ട് ഫ്രൂട്ട്സ്, ഇത് ഫ്രൂട്ട് സലാഡ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇത്, പിന്നെ കുറച്ച് ജ്യൂസൊക്കെ ഇപ്പം നേരത്തെ അടിയാകുമ്പോൾ ജ്യൂസ് അടിക്കുകയായിരുന്നു. ഇത് പീനട്ട് പ്രോട്ടീൻ സാലഡ്. അരിഞ്ഞപ്പം കുറച്ച് കൂടുതലായി പോയി, കുഴപ്പമില്ല, സാലഡല്ലേ, നമുക്ക് ആവോളം ഇരുന്ന് കഴിക്കാം. കാരണം എൻ്റെ ഇപ്പോഴത്തെ ഹെൽത്ത് ഇഷ്യൂസ് എനിക്ക് മസ്റ്റായിട്ട് വേണ്ട സാലഡാണ്. ഇത് പീനട്ട് സാലഡാണ്. അതായത് വെള്ളരി, തക്കാളി, ക്യാരറ്റ്, പിന്നെ നമ്മളെ കപ്പലണ്ടി എല്ലാം കൂടെ, കപ്പലണ്ടി വേവിച്ചിട്ട് മറ്റൊന്നും വേവിച്ചിട്ടില്ല. ഇനി ഇതിനകത്തോട്ട് ബാക്കി ഉപ്പ് എല്ലാം കൂടെ മിക്സ് ചെയ്ത് കൊടുക്കണം. ഉപ്പ്, നമ്മളെ പെപ്പർ പൗഡർ, മല്ലിച്ചപ്പ് എല്ലാം കൂടെ മിക്സ് ചെയ്ത് കൊടുക്കുമ്പോൾ ഇത് റെഡി. നാരങ്ങ നീര് ഇതെല്ലാം കൂടെ മിക്സ് ചെയ്യുമ്പോൾ ഇത് റെഡി. നമുക്കിത് റെഡിയാക്കാം. വാ, നമുക്ക് ആദ്യം ഇതിനകത്തോട്ട് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. കുറച്ച് നീങ്ങിയിരുന്നു, ഞാൻ കുറച്ച് ഉപ്പിടാനുള്ള, കാരണം ചിക്കനിൽ ഉപ്പുകൂടിയെന്ന് അമ്മ പറയണം, എനിക്ക് അറിഞ്ഞുകൂടാ. BP ഒക്കെ കുറവാണ്, എനിക്ക് ഉപ്പ് വേണം, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് ഈ അച്ചാറ് ഉപ്പിലിട്ടതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ എനിക്ക് ഉപ്പിട്ട ആഹാരം കഴിക്കാൻ ഇഷ്ടം. ഉപ്പ് വരുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമാണ്. പക്ഷേ ഇവിടെ അങ്ങനെയല്ല, എല്ലാവരും ഉള്ളതല്ലേ, ഫ്രണ്ട്സൊക്കെ അറിഞ്ഞല്ലേ. അപ്പം നമ്മൾ വിചാരിച്ച് ഓക്കെ. ഇനി നമുക്കിതിനകത്തോട്ട് ലേശം കുരുമുളക് പൊടിയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. ഇത് മിക്സ് ചെയ്തിട്ട് നാരങ്ങ നീരൂടെ ഒഴിച്ച് മല്ലിച്ചപ്പൂടെ ഇട്ട് അടച്ചു വയ്ക്കാം. അപ്പോഴേ മല്ലിയിലയും കൂടെ ഇട്ട് അടച്ചു വെച്ചാൽ നല്ല മണം വരും. എനിക്കിഷ്ടമാണ് ഇങ്ങനെ പുളി, ഉപ്പ്, ഇങ്ങനെ ചാറ്റ് മസാലയൊക്കെ ഇട്ട സാലഡുകൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഗൈസ്, നമുക്ക് നാരങ്ങ നീരൂടെ പിഴിഞ്ഞൊഴിക്കാം. അപ്പം മാളുവിനെ കൊണ്ട് ടെസ്റ്റ് ചെയ്ത് കയ്പുണ്ടായില്ലേന്ന്. കയ്പുണ്ടെങ്കിൽ ടേസ്റ്റ് കാണൂല. കയ്യ കയ്യ കച്ചാ പിന്നെ ഒന്നിനും കൊള്ളൂല. ഇനി നമുക്ക് ടെസ്റ്റർ തങ്കപ്പന്മാർ എൻ്റെ ഇവിടെ ഉണ്ടായിരുന്നു രണ്ട് സൈഡിലും, വിളിക്കാം. അബിക്കുട്ടാ, അക്കോ ഒന്നിങ്ങ വഴിയോ? ചൂടില്ല. വാ. ഉപ്പ് കൂടുതലാ? കറക്റ്റാണാ? പുളി എരിവ് ഉണ്ടാ? കുറവാ? ഇവനാണെങ്കിൽ ഭയങ്കര എരിവിൻ്റെ ആളാണ്, മറ്റേ ജോളോ ചിപ്പിൻ്റെ ആളാണ് അവൻ. കുറച്ചുകൂടെ കുരുമുളക് ആഡ് ചെയ്ത് കൊടുത്തേ. പൈസ ഇളക്കണം, അത്രയും താഴോട്ട് പോകുന്നുണ്ട്. കുഴപ്പമില്ല, ഇവിടെ നിന്ന് പറക്കി തിന്നാം, വൃത്തിയുണ്ട്. ഗൈസ്, എല്ലാം ഒരുവിധം സെറ്റായി. നമ്മൾ ചിക്കൻ കറി വെച്ച് ഇനി പിടിയും കൂടെ വെച്ചാൽ മതി. ബാക്കി ഫ്രൂട്ട് സലാഡ് സെറ്റാണ്. അയ്യോ, ഇനി ഒരു തോരൻ കൂടെ ഉണ്ട്, പക്ഷെ അത് പെട്ടെന്ന് തന്നെ. പിന്നെ ജ്യൂസ് സെറ്റാണ്. പിന്നെ vegetable salad, peanut salad set. ഇനി നമുക്ക് സമൂസ കട്ട്ലറ്റൊക്കെ റെഡിയാണ്. ഇനി നമുക്ക് ഇതുണ്ടാക്കണം ഗൈസ്. എന്തോന്നും മുട്ട മസാലത്തോരൻ ഉണ്ടാക്കണം, പിടിയും കൂടെ ഉണ്ടാക്കണം. ആദ്യം എന്താ, നമ്മുടെ മാവ് റെഡി. നല്ല വറുത്തരച്ച വറുത്ത
വറുത്തരച്ചേ? ആ, വറുത്ത മാവ് അരച്ചില്ല.
അല്ലല്ലോ എൻ്റെ അമ്മ ഞാൻ ആളെ കാണാൻ എന്നെ ഒറ്റപ്പെടുത്തല് ഗൈസ്.
അങ്ങനെയല്ല, അരച്ചെന്ന് പറയല്ലേ, തെറ്റ്. പിന്നെ പറഞ്ഞു പോയ.
ആ വറുത്ത മാവിൽ നമ്മൾ ഗ്രേറ്റ് ചെയ്ത തേങ്ങ ഇടുന്നു. ഇനി നമ്മളിത് നല്ല പോലെ ഇങ്ങനെ കൈ വെച്ചിട്ട് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കണം. ഇത് നമ്മൾ മിക്സ് ചെയ്തിട്ട് നമ്മൾ ഈ വെള്ളം വേണം ഇതിനകത്തോട്ട് ഒഴിക്കാൻ. പക്ഷെ നമ്മൾ ഫുൾ ഒഴിക്കരുത്, കാരണം ഈ വെള്ളം നമുക്ക് കുറച്ചുകൂടെ കഴിയുമ്പം ആവശ്യമുണ്ട്. എന്നിട്ട് നമുക്കിത് സ്പൂൺ വെച്ച് മിക്സ് ചെയ്തെടുക്കാം. കാരണം ചൂട് വെള്ളമായതുകൊണ്ട് സ്പൂൺ വെച്ച് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കാം. എൻ്റെ ഒരു വിശ്വാസപ്രകാരം മാവ് അല്ല കൂടിപ്പോയില്ല, ഉമ്മച്ചു ഞാൻ കൂടിപ്പോയെന്ന്. ഗൈസ്, ഇനി മെയിൻ പരിപാടി വെച്ചാൽ നമ്മളിതിൻ്റെ ഉണ്ട ഉരുട്ടുക എന്നുള്ളതാണ്. ഞാൻ എന്താ ഉണ്ട ഉരുട്ടി നമുക്ക് വയ്ക്കാം. ഇനി ലാസ്റ്റ് നമ്മുടെ ചിക്കൻ ഫ്രൈ. നമുക്ക് ആദ്യം ലെഗ് പീസ് തന്നെ പൊരിക്കാം.
ഗൈസ്, നമ്മൾ ഉരുട്ടി എടുത്തിട്ടുണ്ട്. നമുക്കിത് പയ്യെ വെള്ളത്തിലോട്ട് ഇട്ട് കൊടുക്കാം. ഇത് ഒട്ടിപ്പിടിക്കും. അപ്പം നമ്മൾ പയ്യെ പയ്യെ അതിട്ട് ഇളക്കി ഇളക്കി മാറ്റണം, ഒട്ടിപ്പിടിക്കാതിരിക്കാൻ. ഉണ്ടകൾ ചെറുതായിട്ട്, ചില ഉണ്ടകൾ വലുതായിപ്പോയി. നമ്മളിത് ഇവരെ ഒട്ടാൻ സമ്മതിക്കരുത്. ഒട്ടാതിരിക്കാൻ നമ്മൾ അപ്പോഴപ്പോഴായിട്ട് ഇളക്കി ഇട്ട് കൊടുക്കണം, ഒട്ടാതിരിക്കാൻ വേണ്ടിയിട്ട്. ഗൈസ്, നമ്മളാ പിടി ഇതിനകത്തോട്ടിട്ട് ഇനി ഇത് ഇതിനകത്ത് കിടന്ന് വേവണം. അപ്പം ഇനി ചില വെച്ചാൽ ഇതിങ്ങനെ ഒട്ടും. അപ്പോഴത്തേക്ക് ഒട്ടുമ്പോൾ നമ്മളവരെ ബന്ധം വേർപെടുത്തി കൊടുക്കണം. ഗൈസ്, കുറച്ച് തേങ്ങ തിരുവിയതെടുത്തിട്ട് നമ്മൾ നേരത്തെ എടുത്ത സെയിം മാവുണ്ടല്ലോ, അതെടുത്തിട്ട് അമ്മ വെള്ളത്തിന് എടുത്തതാണ് അമ്മ. ആ സെയിം മാവിൽ വെള്ളം എന്താ നമ്മളെ നേരത്തെ ഇഞ്ചിന്ന് വെളുത്തുള്ളിയും ഉള്ളിയും സവാളയും എല്ലാം കൂടെ അരിഞ്ഞ വെള്ളം എന്താ ഇത് കണക്ക് കുറുകുറ നമ്മൾ മിക്സ് ചെയ്തെടുക്കണം. കുറുകുറ കൈവച്ച് നല്ല ഇങ്ങനെ ഉടച്ചുടച്ച് മിക്സ് ചെയ്തെടുക്കണം. എന്നിട്ട് നല്ല തിളച്ച് വെന്ത് വരുമ്പം ഇതിനകത്തോട്ട് ആഡ് ചെയ്ത് കൊടുക്കണം. അതോടെ നമ്മുടെ പിടി റെഡി ഗൈസ്. കൊതിയാണോടാ? പോപ്പിക്ക് കൊതിയാണെന്ന് പക്ഷെ എനിക്കൊന്നും തോന്നണില്ല. എനിക്ക് സത്യം പറഞ്ഞാൽ ഞാൻ ഈ മറ്റേ ആ വീട്ടിലെ ഉമ്മമാരുണ്ടല്ലോ, ഞാൻ റെസ്പെക്ട് ചെയ്യണം. കാരണം വിശന്നിട്ട് അവരെല്ലാം ഉണ്ടാക്കൂലേ. ചില വീട്ടിലൊക്കെ കാണൂലേ ഇഷ്ടംപോലെ വിഭവങ്ങൾ ഇഷ്ടംപോലെ ഉണ്ടാക്കി വെക്കൂലേ. അവരെയൊക്കെ അവരുടെ അടുത്തൊക്കെ ഭയങ്കരമായിട്ട് റെസ്പെക്ട് വേണം, കാരണം വിശന്നിരുന്നാണ്. പക്ഷെ ഇന്ന് ഞാൻ ഫുൾ ടൈം ഉറങ്ങിയോണ്ടാണല്ലേ, ഇനി ഇപ്പം എനിക്ക് BP കുറഞ്ഞ് പോകേണ്ടി വന്നേനെ. പക്ഷെ എന്തോ ഇപ്പം ഇതൊക്കെ ഉണ്ടാക്കാനുള്ള ഒരു എക്സൈറ്റ്മെൻ്റ് ഒക്കെ കാരണം വിശപ്പൊന്നും തോന്നണില്ല, ഒരു സന്തോഷം തോന്നുന്നു. ബാങ്ക് വിളിക്കാറായി, അപ്പം അതിന് മുമ്പ് നമുക്ക് സെറ്റ് ചെയ്യണം. ഫ്രണ്ട്സൊക്കെ വന്നു കേട്ടോ. ഫ്രണ്ട്സ് വന്ന് ബാക്കി കുക്കിങ് ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്. നമ്മളെ ബാക്കി നമ്മളതാ ഈ കുറുകുറായിരിക്കണം, നമ്മളിതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കുകയാണ്. പിടി റെഡി ഗൈസ്. ഇനി ഇത് നല്ല വെന്ത് കുറുവി വരണം. കുറുവി വന്നിട്ട് നമ്മൾ ഇത് ചിക്കൻ കറിയും കൂടെ കൂട്ടി കഴിക്കണം. വാവാണ്. നമ്മളെ പിടി റെഡി. പിടി കാണാൻ നിൽക്കുന്നവരെ ഞാൻ കാണിച്ചു തരാം. അക്ഷയ്ക്ക് നോമ്പാണേ. അപ്പു, ആ
അപ്പൊ ഒരു നോമ്പാണല്ലോ.
അജിൻ, നീ വേറെ ഇവരെല്ലാം നമ്മളെല്ലാരും നോമ്പാണ്. ഈ നോമ്പില്ലാത്ത ഒരാളെ കാണിച്ചു തരാം. വാ നേരെ. ചിക്കൻ ഫ്രൈ ഉണ്ടാക്കണ ഗൈസ്. ഞാൻ മിക്സ് ചെയ്ത് വെച്ചേക്കണ അവരെ എടുത്തിടണം മാത്രമേ ഉള്ളൂ, അല്ലേ ക്രെഡിറ്റ് ഗൈസ്. ഇനി അടുത്ത ഫൈനൽ എല്ലാം കഴിഞ്ഞ് പിടി കഴിഞ്ഞ് എല്ലാം കഴിഞ്ഞ് ലാസ്റ്റ് ഞാൻ വെച്ചിരുന്ന സംഭവമാണ് മുട്ട മസാല തോരൻ. അപ്പൊ ആദ്യം എന്താ ഇത് എണ്ണ ഒഴിച്ച് ഇനി കടു വറുത്തെണ്ണ. ഈ പ്രതിഭാസം നിങ്ങൾ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ? നമ്മള് ഇനി കടു പൊട്ടണം. അമ്മ 5 മുട്ട പൊട്ടിച്ചൊഴിക്കണം. ഉള്ളി വേണം ഗൈസ്.
സ്റ്റാർട്ട് ചെയ്തില്ലേ?
ഗൈസ്, ഇനി നമ്മൾ ഇതിനകത്തോട്ട് തേങ്ങ ഇട്ട് കൊടുക്കണം. ഇനി നമുക്ക് ഇതിനകത്തോട്ട് കുറച്ച് ഗരം മസാലപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കാം. ഇന്നത്തെ ഫുള്ള് കണ്ടോ, ഫുൾ ഗരം മസാലയാണ് കളി. ഇവിടെ എങ്ങനെയുണ്ട് ഗൈസ്? ഇവിടെ എത്ര വൃത്തികേടാക്കുന്ന ഞാനാണ്. മഞ്ഞപ്പൊടി. ഇനി ഇതിനകത്തൊന്നുമില്ല. ഇനി മുട്ടയും ഉപ്പും കുരുമുളകും കൂടെ മിക്സ് ചെയ്ത് വെക്കണം. അതെടുത്ത് ഇതിനകത്തോട്ട് തട്ടിയിട്ട് സെറ്റ്. ഓരോരുത്തർ വന്നു, പക്ഷെ ഞാൻ പോയി കുളിച്ചിട്ട് വരാം കഴിക്കാൻ വേണ്ടിയിട്ട്. നമുക്കിതിനകത്തോട്ട് മുട്ട ഒഴിച്ചു കൊടുക്കാം. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒഴിക്കാവും. നമ്മളെ മുട്ട മസാല തോരൻ റെഡി. ഇതോടുകൂടി നമ്മളെ പരിപാടി എല്ലാം കഴിഞ്ഞ് ഇനി പോവാ, മേല് കഴുകുക, ഫുഡ് അടിക്കാം. ഗൈസ്, ഫൈനലി ബഹളവും അങ്ങോട്ടോട്ടോ ഇങ്ങോട്ടോട്ടോ കറിച്ചട്ടി വരെ അങ്ങോട്ടടി ഇങ്ങോട്ടടിയൊക്കെ ആയിട്ട് ഫൈനലി നമ്മളെ ഫുഡ് എല്ലാം റെഡിയാണ്. പിന്നെ ആരെന്ന് നോക്കി ഇഫ്താർ വിരുന്നിന് പുട്ടുക്കുറ്റി അപ്പു, പുട്ടുക്കുറ്റി അജിൻ, നമ്മളെ കൺട്രാക്ക് അക്ഷയ്. ശരി അക്ഷയ്, അക്ഷയ്ക്കും എനിക്കും അപ്പൂനും നോമ്പുണ്ടേ.
അജിന്.
അജിനും ആ പുട്ടുക്കുറ്റി നന്ദു, എൻ്റെ അനിയത്തി മാളു, എൻ്റെ ഇളയ മറപ്പയ്യൻ, എൻ്റെ അമ്മ, എൻ്റെ മൂത്ത മറപ്പയ്യൻ. സോ ഗൈസ് ഓക്കെ, അപ്പു ഇങ്ങനെ അന്തം വിട്ടേക്കുന്നു. ഞാൻ ഇതൊക്കെ കുക്ക്. അപ്പൊ രണ്ട് വാക്ക് ഞാൻ കുക്ക് ചെയ്യണ കണ്ടിട്ട് കുറച്ചറിയണേ.
കുക്ക് ചെയ്യണ കണ്ടോണ്ടിരുന്നപ്പോഴേ എനിക്ക് ഭയങ്കര ഇതായിരുന്നു, ഒന്ന് കഴിച്ചു നോക്കി ടേസ്റ്റ് എങ്ങനെയാണെന്ന് അറിയാൻ വേണ്ടിയിട്ട്. അപ്പൊ അതിന് വേണ്ടിയിട്ടുള്ള വെയിറ്റിംഗിലാണ്.
അങ്ങനല്ലല്ലോ നീ പറഞ്ഞത്. ക്യാമറ ഓഫ് ചെയ്തപ്പോ ഇവിടെ ഭയങ്കര കളിയാക്കൊക്കെ ചെയ്യുമായിരുന്നു ഗൈസ് ഞാൻ കുക്ക് ചെയ്യണ കണ്ടിട്ട്. ഓക്കെ, നമ്മളെ ഫുഡ് പറഞ്ഞുതരാം. നമ്മളെ പിടി, കോഴിക്കറി, പൊറോട്ട കടയിൽ നിന്ന് വെച്ചാണ്. ഇത് രണ്ടും ഞാൻ ഉണ്ടാക്കിയതാണ്. നമ്മളെ peanut masala salad, peanut salad, പിന്നെ കട്ട് ഫ്രൂട്ട്സ് ഉണ്ട്, മാംഗോ ജ്യൂസ് ഉണ്ട്, പൈനാപ്പിൾ ജ്യൂസ് ഉണ്ട്, പപ്പായ ജ്യൂസ് ഉണ്ട്. പിന്നെ ഇതാണ് സ്പെഷ്യൽ, നമ്മൾ പള്ളിയിൽ നിന്ന് വാങ്ങണ കഞ്ഞി, അപ്പം അതുണ്ട്. പിന്നെ എൻ്റെ സ്പെഷ്യൽ മുട്ട മസാല തോരൻ. ആൻഡ് ഗൈസ് നമ്മുടെ ചിക്കൻ ഫ്രൈ, പിന്നെ ഫ്രൂട്ട്സ് ഉണ്ട്. പിന്നെ നമ്മുടെ സമൂസ, പപ്സ്, കട്ട്ലറ്റ്, മട്ടൻ കറി, പത്തിരി. മട്ടൻ കറി, പത്തിരി എല്ലാം കടയിൽ നിന്ന് വാങ്ങിച്ചാണ്. ഞാൻ ഉണ്ടാക്കിയത്, സോറി നമ്മൾ ഉണ്ടാക്കിയത് എന്താടാ,
ഇല്ല, എന്റെ മക്കളെ എന്നോട്.
പിടിയും കോഴിയും ചിക്കൻ ഫ്രൈയും തോരനും ഞാൻ ഉണ്ടാക്കിയത്. പിന്നെ ഇത് മസാല ഞാൻ ഉണ്ടാക്കിയത്. അപ്പം ഇതെല്ലാമായി. ഇനി നമ്മൾ പിന്നെ നമ്മുടെ മെയിൻ ആള് ഡേറ്റ്സ് ഉണ്ട്. അപ്പം നമുക്ക് നോമ്പ് കുറിക്കാം. ഇവരാരുമില്ല, ഞാൻ, അപ്പു, അജിൻ, അക്ഷയ്. നോമ്പ് കുറിക്കാം. Okay, come on.
ഇനി എല്ലാരും പിടിയും ചിക്കൻ കറിയും പോവാ വാ, എല്ലാരും കഴിച്ചിട്ട് എങ്ങനെ ഉണ്ടെന്ന് പറയണം. ജെനുവിൻ ആയിട്ടുള്ള റിസൾട്ട് പറയണം.
അമ്മ മറ്റേ പ്ലാസ്റ്റിക് പ്ലേറ്റ്.
ഓക്കെ ഗൈസ്, നമുക്ക് കഴിച്ചു തുടങ്ങാം. പള്ളിയിൽ നിന്ന് കിട്ടിയ കഞ്ഞി കുടിക്കാം. എൻ്റെ കണ്ണ് കണ്ടാ എൻ്റെ ആർത്തി. ഗൈസ്, എല്ലാം കൂടെ കണ്ടപ്പം വിശപ്പങ്ങ് പോയി. എല്ലാം കൂടെ കണ്ടപ്പോഴത്തേക്ക് ചുമ്മാ കഴിക്കാം. കൊള്ളാം ഗൈസ്, എനിക്കിഷ്ടപ്പെട്ടു കോഴിയും പിടിയും. ഞാൻ എൻ്റെ ഇഷ്ടത്തിനേക്കാളും അവരുണ്ടാക്കി അവരെടുത്ത് കഴിക്കാം. പിന്നെ ഞാനൊരു വീഡിയോ കണ്ടേ, നമ്മളെപ്പോഴും ആർത്തി പിടിച്ച് കഴിക്കരുത്, പയ്യെ കഴിക്കുക. കാരണം ആർത്തി പിടിച്ച് കഴിക്കാൻ പറ്റൂല, അത് വേറൊരു കാര്യം. ഇത് ഇങ്ങനെ പെട്ടെന്ന് ഇങ്ങനെ ഫുഡ് കൊടുക്കുമ്പോൾ സീനാ. അപ്പം പയ്യെ സമാധാനത്തിൽ കൊടുക്കാം. ഗൈസ്, നമുക്ക് അജിൻ്റെ അടുത്ത് ആദ്യം ചോദിക്കാം. അജിനെ കട്ടായിടാൻ വെച്ചിട്ട്.
ഓ അപ്പൊ ഞാൻ എല്ലാം പൊളി ഫുഡ്. പക്ഷെ പിടിയും ഇറച്ചിയും
സത്യം പറയടാ, കൊള്ളാമോ?
എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു സീരിയസ് ആയിട്ട്. ഞാൻ ഇത് ആദ്യമായിട്ടാണ് കഴിക്കണത്, ഇങ്ങനത്തെ കോംബോ ആദ്യമായിട്ടാണ് കഴിക്കുന്നത്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു സീരിയസ് ആയിട്ട്, സീരിയസ് ആയിട്ട്.
ഇഷ്ടപ്പെട്ടാ? ഓക്കെ, എന്റെ മുട്ട മസാല തോരനൂടാ.
തിന്നില്ല, നോക്കട്ടെ. ചിക്കൻ കഴിച്ചോണ്ടാണെന്ന് തോന്നുന്നു ചിക്കൻ്റെ ഒരു ടേസ്റ്റ്.
അക്ഷയ് നോക്കൂ,
അടിപൊളി.
അടച്ചേരോക്കളെ ഫുള്ളായിട്ട്.
കൊള്ളാമോ? സീരിയസ് ആയിട്ട് പറ.
സീരിയസ് ആയിട്ട് കൊള്ളാം, അടിപൊളി.
Thank you. എങ്ങനെയുണ്ട് മുട്ട?
കൊള്ളാം, ടേസ്റ്റ് ഉണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട്.
എങ്ങനെയുണ്ട് പറയടാ.
എനിക്ക് കൊള്ളാം, നല്ല ടേസ്റ്റ് ഉണ്ട്.
ഫുഡ് കിട്ടിയ നിനക്ക് വേറെ ഫ്രൈ എടുത്തില്ലേ?
മുട്ട കൊള്ളാം.
നിന്റെ പേരെന്തോന്ന്? നിന്റെ പേരെന്തോന്ന്?
പിടി പിടി പിടി
ആ, കുഴക്കട്ട.
പിടി
ഞാനിത് രണ്ടാമത്തെ പ്രാവശ്യമാണ് എടുക്കണം. പക്ഷെ എനിക്ക് മുട്ടത്തോരൻ എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. പക്ഷെ പിടിയും ചിക്കൻ കറിയും ഒരു രക്ഷയില്ല.
ഞാനും പറഞ്ഞില്ല.
പിന്നെ വെജ് സലാഡ്, അതും ഞാൻ ഇത് മുന്നേ നേരത്തെ കഴിച്ച്, അതും കൊള്ളാം.
കള്ള നോമ്പായിരുന്ന നേരത്തെ കഴിച്ചത്.
നേരത്തെ മീൻസ് ഇതിന് മുന്നേ
ചേച്ചി അവിടെ നിന്ന് വീഡിയോ സംസാരം സമയത്ത് വേറെ കഴിച്ചു.
10-ൽ 8.
10-ൽ 8. ഓക്കെ, അതെന്താ 10-ൽ 8 വരെ? ഫ്രൈ എങ്ങനെ ഉണ്ട് ഏട്ടാ?
കൊള്ളാം.
കൊള്ളാം. എങ്ങനെയുണ്ടെടാ അക്കു?
കൊള്ളാം.
ഓക്കെ, കൊള്ളാം.
അവിടെ
പറ, എങ്ങനെയുണ്ട് മുട്ടയ്ക്ക്? ഇത് കൊള്ളൂലേ?
അത് എല്ലാം എപ്പോഴും കഴിക്കണ ആ ഒരു ടേസ്റ്റ്.
തന്നെ.
കിട്ടില്ല.
Okay okay.
മുട്ട ചിക്കിയത്.
ആ, ഇത് തേങ്ങയൊക്കെ ഇട്ടാണ് ചിക്കിയത്. ഓക്കെ ഗൈസ്, മുട്ട അവർക്ക് മറ്റേ എപ്പോഴും കഴിക്കുന്നത് കൊണ്ടാണ്. അപ്പൊ എങ്ങനെയുണ്ട് ഫ്രൈ? എങ്ങനെയുണ്ട് അക്ഷയ്? ഓക്കെ, ഞാനിവിടെ കഴിക്കട്ടെ ഗൈസ്. ഓക്കെ, കഴിച്ചിട്ട് കാണാം. ഫുഡ് കഴിച്ചതേ ഓർമ്മയുള്ളൂ. ഞാൻ ക്ഷീണമെന്നും പറഞ്ഞ് ചെന്ന് ഇങ്ങനെ കിടന്നത് എനിക്ക് ഓർമ്മയുണ്ട് ഗൈസ്. അങ്ങ് ഉറങ്ങിപ്പോയി. ഇതാ ഇപ്പം രാവിലെ എണീറ്റിട്ടാണ് കേട്ടോ വീഡിയോ എടുക്കണത്. സീരിയസ്ലി എനിക്ക് ഫുഡ് കഴിക്കാത്ത, നമ്മൾ നോമ്പ് നിന്നില്ലേ ആ സമയത്തൊന്നും ഒരു ക്ഷീണമൊന്നുമില്ലായിരുന്നു. പക്ഷെ ഫുഡ് കഴിച്ചപ്പോൾ ഭയങ്കര ക്ഷീണമായിരുന്നു. ക്ഷീണമായിട്ട് പോയി കിടന്നുറങ്ങിയിട്ട് ദാ ഇപ്പോഴാണ് എണീറ്റത്. പിറ്റേ ദിവസമായി. സീരിയസ്ലി ഞാൻ എല്ലാവരെയും എനിക്ക് ഭയങ്കരമായിട്ട് റെസ്പെക്റ്റ് തോന്നണം. കാരണം ഇപ്പം കൊച്ചുപിള്ളേരൊക്കെ ആണെങ്കിൽ മേ ബി ആ ജോലിയൊന്നും ചെയ്യാതെ അവർ വീട്ടിൽ ഇരിക്കുമായിരിക്കും, അല്ലെങ്കിൽ അങ്ങനെയൊക്കെ ആയിരിക്കും. പക്ഷേ ഈ വീട്ടിലെ അമ്മമാർ ഈ നോമ്പ് മുറിക്കണ സമയമാകുമ്പോഴത്തേക്ക് കുറേ ഫുഡ് ഐറ്റംസൊക്കെ ഉണ്ടാക്കൂലേ അവർ. പിന്നെ ഈ ജോലിക്ക് പോണവർ, കൂലിപ്പണിക്കായാലും എല്ലാ ജോലിക്ക് പോണവരായാലും സീരിയസ്ലി എനിക്ക് ഭയങ്കരമായിട്ട് ബഹുമാനവും തോന്നണം. ഒരു എന്തോ ഒരു ഫീൽ വരണം, ഒരു എന്തോ ഒരു സംഭവം വരണം. സോ ഗൈസ്, ഇതിപ്പം ലൈഫിലെ First നോമ്പാണ്. ഇനി ഈ മാസം, അതായത് ഇന്ന് ഞാൻ എടുക്കുന്നില്ല, കാരണം ഇത് ഇന്ന് എടുക്കാൻ പറ്റിയ സിറ്റുവേഷൻ അല്ല. അപ്പോൾ എനിക്ക് ഈ പറ്റുമെങ്കിൽ ഞാൻ വീണ്ടും എടുക്കും. അടുത്ത വർഷവും എടുക്കണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. അപ്പം ഇത്രയേ ഉള്ളൂ. അപ്പം നമുക്ക് അടുത്തൊരു വീഡിയോ കാണുന്നവരെ ടാറ്റാ, ബൈ ബൈ.